നമസ്കാരം. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്ന വാർത്തയ്ക്ക് പിന്നാലെ മോഹൻലാൽ ശബരിമല കയറിയതും അദ്ദേഹത്തിന്റെ പേരിൽ വഴിപാടൊക്കെ കഴിച്ചതുമൊക്കെ വലിയൊരു വാർത്ത തന്നെയായിരുന്നു. എന്നാൽ ഇതിന്റെ പേരിലും ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. മുസ്ലിം വിശ്വാസിയായ മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയതെങ്കിൽ അത് തെറ്റാണെന്നും മമ്മൂട്ടി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണം എന്നൊക്കെയായിരുന്നു സമസ്ത അടക്കമുള്ള ചില മുസ്ലിം സംഘടനകളുടെ ആവശ്യം. എന്നാൽ ഇപ്പോഴിതാ ഈ വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. രോഗത്തെയും മരണത്തെയും ജീവിതത്തിൽ അകാലത്തിൽ നിർത്തിയ നടനാണ് മമ്മൂട്ടി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത് രണ്ടും പേടിയുള്ള ഒരു നടൻ കൂടിയാണ്. അഭിനയത്തോടുള്ള ആർത്തി ജീവിതവ്രതമാക്കിയ ഒരു മനുഷ്യൻ. അത് കൈവിട്ടു പോകാതിരിക്കാൻ ദൈവത്തെ കൂട്ടുപിടിച്ച മനുഷ്യനാണ്. സിനിമയിൽ വന്ന കാലത്ത് നോമ്പും വ്രതവും അഞ്ചു നേരം നിസ്കാരവും ഒക്കെ അദ്ദേഹം പാലിച്ചിരുന്നില്ല. പുറപ്പാട് സിനിമയുടെ സമയത്തൊന്നും സെറ്റിൽ അദ്ദേഹം നിസ്കരിച്ചിരുന്നില്ല. എന്നാൽ സുകൃതം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന സീൻ നിർത്തിവെച്ച് അദ്ദേഹം വെള്ളിയാഴ്ച നിസ്കരിച്ചിരുന്നു. കൂടെ കൂട്ടായി പോയത് ശ്രീരാമനായിരുന്നു. മമ്മൂക്ക സിനിമയിൽ നിന്നും വലിയ വീഴ്ച വീണിരുന്നു. തുടർച്ചയായി ആറ് പടം പരാജയപ്പെട്ടു. ഇക്കാലത്താണ് ദൈവത്തെ അദ്ദേഹം കൂട്ടുപിടിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു നടനും സാധിക്കാത്ത പുനർജന്മമാണ് ന്യൂഡൽഹി എന്ന സിനിമയിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അദ്ദേഹത്തിന് തിരികെ വന്നിട്ടില്ല. എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുകയാണ്. എത്ര സൂക്ഷിച്ചാലും ഇഷ്ടമുള്ളതൊക്കെ ഉപേക്ഷിച്ചാലും അകത്ത് കിടക്കുന്ന കുന്തവും കുടച്ചക്രവുമൊക്കെ എഴുപത്തിനാല് വർഷം പഴക്കമുള്ളതല്ലേ? അതാണ് യാഥാർത്ഥ്യം. ഏതൊരാൾക്കും വരാവുന്ന അസുഖം മാത്രമാണ് മമ്മൂക്കയ്ക്ക് വന്നത്. സ്വന്തം കരിയറിനു വേണ്ടി വേണ്ടതെല്ലാം ത്യജിച്ച രണ്ടുപേരാണ് യേശുദാസും മമ്മൂക്കയും. തങ്ങളുടെ കസേര മറ്റാർക്കും കൈമാറാതിരിക്കാൻ തങ്ങളുടെ ഇഷ്ടങ്ങളെല്ലാം ത്യജിച്ച് ജീവിച്ചവർ. മരണഭയം ഭയങ്കരമായിട്ടുള്ള വ്യക്തി കൂടിയാണ് മമ്മൂക്ക. അങ്ങനെയുള്ള ഒരാൾക്ക് നനച്ചിരിക്കാതെ ഒരു അസുഖം പിടിപെട്ടു എന്ന് കേട്ടാൽ മനസാക്ഷിയുള്ള ആർക്കും അതൊരു നോവാവും. മമ്മൂക്ക ശബരിമലയിൽ പോയി അദ്ദേഹത്തിന്റെ ഇച്ഛാക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വഴിപാട് നടത്തി. ഇതെങ്ങനെയോ പുറം ലോകം അറിഞ്ഞു. പിന്നാലെ ജമാഅത്തെ ഇസ്ലാമി നേതാവായ ഒ അബ്ദുള്ള മമ്മൂക്കയ്ക്കെതിരെ രംഗത്തെത്തി. അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചു എന്നാണ് വിമർശനം. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ പോയതെങ്കിൽ മമ്മൂട്ടി തൗബ ചൊല്ലണം എന്നാണ് ഒ അബ്ദുള്ള പറഞ്ഞത്. ലാലെ, നിനക്ക് തിരക്കില്ലെങ്കിൽ ഒന്ന് ശബരിമല വരെ പോകുമോ എന്ന് മമ്മൂട്ടി ചോദിക്കുമോ? കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒ അബ്ദുള്ള അത് ആലോചിക്കണ്ടേ? മോഹൻലാൽ മമ്മൂട്ടിയുടെ വീട്ടിലെ ഡ്രൈവറോ തൂപ്പുകാരനോ ആണോ ഇത്രയും കഷ്ടപ്പെട്ട് അയാൾക്ക് വേണ്ടി മല കയറാൻ? അങ്ങനെ മമ്മൂട്ടി പറഞ്ഞാൽ മോഹൻലാലോ മോഹൻലാൽ പറഞ്ഞാൽ മമ്മൂട്ടിയോ പോകില്ല. ഞാൻ ശബരിമലയിൽ പോയി ഇച്ചാക്കയ്ക്ക് പൂജ നടത്തട്ടെ എന്ന് മോഹൻലാൽ ചോദിക്കൂ? ഈ കോമൺ സെൻസ് ഇല്ലാത്ത ആളാണ് ഒ അബ്ദുള്ള. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി പരസ്പരം മത്സരിക്കുന്നതിനിടയിലും എനിക്ക് വേണ്ടി അവൻ മല ചവിട്ടിയല്ലോ എന്നാലോചിക്കുമ്പോൾ മമ്മൂട്ടിയുടെ മനസ്സിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും. അഞ്ചു നേരം നിസ്കരിക്കുന്ന, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാത്ത, ശരീരത്തെ നല്ലോണം ശ്രദ്ധിക്കുന്ന എഴുപത്തിനാലുകാരന് അസുഖം വന്നുവെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാത്തവർ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എ വി എം സ്റ്റുഡിയോയുടെ മുന്നിലുള്ള ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ എത്ര തവണ മമ്മൂക്കയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ടുണ്ട്, എത്ര സ്റ്റേജിൽ കത്തിച്ചിട്ടുണ്ട്, ചന്ദനക്കുറി തൊട്ട് എത്ര സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പക്ഷേ ദൈവവിശ്വാസിയാണെന്ന സർട്ടിഫിക്കറ്റ് വേണ്ട. എന്തായാലും മാന്യമായി ജീവിക്കുന്ന മമ്മൂക്കയ്ക്ക് ഒ അബ്ദുള്ളയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. തീക്കൊള്ളി കൊണ്ട് മുഖം ചൊറിയരുത് എന്ന് മാത്രമാണ് ഒ അബ്ദുള്ളയോട് പറയുന്നത്. മോഹൻലാൽ കാണിച്ചത് മാതൃകയെന്ന് അടിവരയിട്ട് പറയുകയാണ് ശാന്തിവിള.